നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇലെ ഞായറാഴ്ച മാഞ്ചസ്റ്റർ ഡെർബിയാണ്. സിറ്റിയും യുണൈറ്റഡും തമ്മിൽ ഞായറാഴ്ച രാത്രി 9 മണിക്കാണ് സിറ്റിയുടെ മൈതാനത്ത് വെച്ച് ഏറ്റുമുട്ടുന്നത്. നിലവിലെ സിറ്റിയുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. 3 കളികളിൽ നിന്ന് ഒറ്റ വിജയമാണ്, 2 തോൽവികൾ, 3-3 പോയിന്റുകൾ, 13-ാം സ്ഥാനത്താണ്. പരിക്ക് ടീമിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കോച്ച് Pep Guardiola മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് 16 പേരെ ഇപ്പോൾ എനിക്ക് അവൈലബിൾ ഉള്ളൂ. ഒരർത്ഥത്തിൽ അത് നല്ലതാണ്, എനിക്ക് 10-26 പേരിൽ നിന്ന് ടീം സെലക്ട് ചെയ്യണ്ടല്ലോ എന്ന്. ഏതായാലും അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ടീമിന് മാറ്റമുണ്ടാവണം, ഒരു ചേഞ്ച് ആവശ്യമാണ് എന്ന് തോന്നിയാൽ, അങ്ങനെ എനിക്ക് തോന്നി തുടങ്ങിയാൽ, അത് സംഭവിച്ചാൽ ഞാൻ ഇവിടം വിട്ടുപോകും. അദ്ദേഹം ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോകാം. ഞാൻ സിറ്റിയിൽ സ്റ്റേ ചെയ്യില്ല, എപ്പോ എനിക്ക് ഫീൽ ചെയ്യുകയാണ് ടീമിനൊരു മാറ്റം ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നിയാൽ, എനിക്കങ്ങനെ തോന്നി അത് സംഭവിച്ചാൽ തീർച്ചയായിട്ടും അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ സിറ്റിയിൽ തുടരില്ല. ബട്ട് റൈറ്റ് now എനിക്ക് ഇപ്പോൾ തോന്നുന്നു ഇവിടെ തുടരാൻ തന്നെയാണ്, മുമ്പെന്നത്തേതിനേക്കാളും കൂടുതൽ. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ സംഭവിച്ചത് നമ്മൾ കണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ തന്നെ തുടരണമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ആൻഡ് എസ്പെഷ്യലി now ഈ ഒരു മൊമെൻറ്റിൽ എനിക്ക് ഈ ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഞാൻ മുന്നിൽ നിൽക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഷോൾഡറിൽ ഈ ടീമിനെ താങ്ങി കൊണ്ടുപോകണം. To keep the situations with my players trying to do it. തീർച്ചയായിട്ടും ഞാനിവിടെ കഴിഞ്ഞ കാലത്ത് എന്ത് ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ മുന്നോട്ടേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഇൻക്രെഡിബിൾ സക്സസ് ഉണ്ടാക്കണം. തീർച്ചയായിട്ടും അടുത്തത് എന്ത്, അടുത്തത് എന്ത് എന്നാണ് നമ്മളെപ്പോഴും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതെൻ്റെ 10ാമത്തെ സീസണാണ് ഇവിടെ. I am so proud of that. I want to help, yes or yes. അതാണ് എനിക്കതിൽ പറയാനുള്ളത്. ഈ ടീമിന് വേണ്ടി ഇനിയും ഒരുപാട് ഒരുപാട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പോൾ Pep പറയുന്നത്. അതേസമയം അങ്ങനെയല്ല, ടീമിനൊരു മാറ്റം വേണമെന്ന് തനിക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിറ്റി വിട്ടു പോകും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.